രാവിലെ തന്നെ നെജ്മാനെ വിളിച്ച്, അക്ഷയയിലെ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഓളെ വിളിച്ചിട്ട് മോൻ്റെ അലോട്ട്മെൻറ്റിന് അപേക്ഷ കൊടുക്കണ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഓള് പറഞ്ഞു, എൻ്റെ പാത്തോ ഈ ഇത്ര ധൃതി കൂട്ടണ്ട, ഇനിയും അതിനൊക്കെ ഡേറ്റ് കിടക്കണുണ്ട്, എന്തിനാ അത്ര ധൃതി കൂട്ടണത് പറഞ്ഞ് ഓൾ എന്നെ ആശ്വസിപ്പിച്ചൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് ആശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ക്ലിനിക്കിൽ പോയി അവിടെ തിരക്കില്ലാന്ന് കണ്ടപ്പോൾ വേഗം അക്ഷയെ പോയി മോൻ്റെ അലോട്ട്മെൻറ്റിന് അപേക്ഷ കൊടുക്കാൻ പോയപ്പോഴാണ് ഒരു കാര്യം മറന്നുപോയത് ഗൈസ്. മോൻ്റെ ലിറ്റിൽ കൈറ്റിൻ്റെ സർട്ടിഫിക്കറ്റും അങ്ങനെയുള്ള കുറച്ച് സർട്ടിഫിക്കറ്റുകളൊക്കെ ആ കൂട്ടത്തിൽ അപേക്ഷേൻ്റെ കൂടെ വെക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഓൾ പറഞ്ഞപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അങ്ങനെ കുഞ്ഞാവാനെ വിളിച്ച് സ്കൂളിൽ പോയി അതൊക്കെ വാങ്ങിയിട്ട് വാന്ന് പറഞ്ഞു. നജ്മാനോട് പറഞ്ഞു അത് കൊടുന്നിട്ട് നമുക്ക് അപേക്ഷ വെക്കാമെന്നും പറഞ്ഞു. അങ്ങനെ കുഞ്ഞാവാനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, കുറച്ച് സർട്ടിഫിക്കറ്റുകൾ പെരയിൽ അലമാരൻ്റെ ഉള്ളിൽ കുറച്ച് ഒരു ഫയലിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്, അതും എടുക്കുമെന്ന് പറഞ്ഞു. കുഞ്ഞാവ് എന്താ കാട്ടിയിരിക്കണത്, അലമാരയിലുള്ള ഫയലുകൾ മൊത്തത്തിൽ വലിച്ച് കട്ടിൽ നിരത്തി ഇട്ടിട്ട് ഓൻ്റെ ഫയലെടുത്ത് അത് മാത്രം അതും കൊണ്ട് വന്നു. ഇങ്ങനെയുണ്ട്. പിന്നെ പെരയിൽ വന്നിട്ട് ആ ഫയലുകളൊക്കെ കാട്ടിക്കൂട്ടി വെച്ചത് കാണണം ഗൈസ്. കട്ടിൽ നിരത്തി ഇട്ടിക്കണ്. പിന്നെ വന്നിട്ട് എനിക്കതൊക്കെ ഒതുക്കി പെറുക്കണ പണിയായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ ഒതുക്കി പെറുക്കി വെക്കുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ നമ്മളെ കുഞ്ഞാവിയും സുത്തൂട്ടനും ഉണ്ട്. ഓരോ ഓരോ ആധാറും അതും ഇതും ഓരോ സർട്ടിഫിക്കറ്റുകൾ നോക്കിയിട്ട് എടുത്തിട്ട് എൻ്റെ അടുത്ത് നിന്നിട്ട് രണ്ടാളും തല്ലുടണത് ഇതാ കണ്ടോളി.
എന്നിട്ടാണ് ഒക്കെ വലിച്ചെറിയണേ. എന്നാ ഈ ആധാറൊക്കെ അതിലെടുത്ത് വെച്ചാ.
മുഹമ്മദ് മുബഷിർ ഡി.
എല്ലാം ഫയലിലിട്ട് വെക്കുക ഓരോന്നോരോന്ന്. അതായത് വാഷിംഗ് മെഷീൻ്റെ ആണ്, അത് വാറണ്ടി കാർഡാണ്. അതൊക്കെ അതിൽ വെക്കുക.
ഇതിന്റെ വാറണ്ടി കാർഡാണ്.
ഇത് എന്നെ മൊത്തത്തിലുള്ള വാറണ്ടി കാർഡാണ് ഇതിൽ. അങ്ങനെ കണ്ട കണ്ട ഈ അടി കൂടലാണ് എനിക്ക് പറ്റാത്തേ.
ഒന്നോട്ട് കൊടുത്താണ്.
തമ്മമ്മിൽ കണ്ട കീരും പാമ്പും പോലെ ഗൈസ്. നിങ്ങളെ വീട്ടിലുണ്ടോ അങ്ങനത്തെ കുട്ടികളെ?
ഇന്ന് ക്ലിനിക്കിൽ കുഞ്ഞാവ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വരുമ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞാവനോട്, എടാ അമ്മച്ചിക്ക് ഐസ്ക്രീം തിന്നാൻ പൂതിയാവണേന്ന്. അങ്ങനെ ഞങ്ങൾ അമാന ബേക്കറി കയറി ഐസ്ക്രീമൊക്കെ വാങ്ങി വരുമ്പോൾ കുറച്ച് നേരം വൈകി. വാവാച്ചി ഉണ്ട് കേട്ടോ, ഇന്ന് വാവാച്ചിക്ക് ലീവാണ്. അതിൻ്റെ അടയാളങ്ങളാണ് ഈ കാണുന്നത്. ഓന് ഓൻ്റെ മീനുകളെ വെള്ളം മാറ്റിയിട്ട് ബക്കറ്റൊക്കെ അതാ വഴി തന്നെ വെച്ചിരിക്കണം. അതൊന്നും എടുത്ത് മാറ്റി ഒന്നും ചെയ്യില്ല. പുറത്തുള്ള ലൈറ്റുകൾ വരെ ഇട്ടിട്ടില്ല. അതാണ് അവസ്ഥ. ഓനി കിടന്നുറങ്ങി പോയോന്നും അറിയാൻ പറ്റൂല. എന്തായാലും ഞങ്ങൾ വന്ന് വാതിലൊക്കെ തുറന്ന് ഗ്രില്ല് തുറന്ന് ലൈറ്റൊക്കെ ഇട്ട് അകത്ത് കയറി നോക്കുമ്പം മൂപ്പരാൾ സോഫയിൽ അങ്ങനെ കിടക്കുക കേട്ടോ. അപ്പം ഞാനാണ് കയറിയിട്ട് ലൈറ്റുകളൊക്കെ ഇടുന്നത്. അങ്ങനെ ലൈറ്റുകളൊക്കെ ഇട്ട് ഡൈനിങ് ഹാളിലേക്ക് കയറി നോക്കുമ്പം ആദ്യമായിട്ട് കാണുന്ന ആരെയെന്നറിയോ? ഇതാ നിങ്ങൾ നേരിട്ട് കണ്ടോളി. ഇതാ കണ്ടില്ലേ, സ്റ്റൂളുമ്മേ എന്തിനോ കാവലിരിക്കുന്ന മാതിരി നമ്മളെ കുട്ടി ഇരിക്കുന്നുണ്ട്. അതിന് നേരെ മേലെ ഒരു ചക്കേൻ്റെ കഷ്ണമുണ്ട് കേട്ടോ. എവിടുന്ന് കിട്ടിയാന്ന് എനിക്കറിയില്ലായിരുന്നു, ആരോ കൊടുത്തതാണ്. എന്തായാലും ഇപ്പം അത് മുറിക്കും വിചാരിച്ചിട്ട് നമ്മളെ കുട്ടു അതിൻ്റെ ചോട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഐസ്ക്രീമിൻ്റെ കവർ അവിടെ വെച്ചിട്ട് അകന്നാകൊന്ന് വീക്ഷിച്ച് നമ്മളെ സ്വത്തുട്ടന്ന് ഇവിടെ ഉള്ളതാണ്. ഓന് വന്ന പാട് ഇതുണ്ടാവും, ബാഗൊക്കെ അവിടെ വെച്ച് മദ്രസത്തെ ബാഗും തൊപ്പിയൊക്കെ അവിടെ ഇട്ടുങ്ങാണ്ട് ഡ്രസ്സൊക്കെ അവിടെ അഴിച്ചെറിഞ്ഞ് ഒക്കെ അങ്ങനെ ഇട്ടിട്ട് ഓൻ കളിക്കാൻ പോയിക്കണേ. നമ്മളെ വാവാച്ചിക്കാക്കയാണെങ്കിൽ ഓൻ്റെ ബാഗ് വരെ എടുത്ത് വെച്ചിട്ടില്ല, ഓൻ ഇന്നലെ കൊടുന്ന് വെച്ച ബാഗാ അത്. പിന്നെ നമ്മളെ ചക്ക ഇത് എവിടെ നിന്നാടാ ചക്ക കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ വാവാച്ചി പറഞ്ഞു അത് സ്വത്തിന് കോയാക്കാൻ്റെ നിന്ന് കൊടുത്താണ്, അതൊന്നും വെച്ച് മുറിച്ചാട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഐസ്ക്രീം തിന്നിട്ട് നമുക്കത് മുറിക്കാമെന്ന്. ഐസ്ക്രീം എന്ന് കേട്ട പാട് വാവാച്ചി ചാടി വീണ്. ഞാൻ പറഞ്ഞു എടാ നമുക്ക് അഞ്ചാൾക്ക് ഒരുമിച്ച് തിന്നാൻ വേണ്ടിയിട്ട് ഒരാഗ്രഹം തോന്നിയിട്ട് ഞാൻ വാങ്ങിയതാണ്, ഇപ്പച്ചി വന്നിട്ട് ഒന്നിച്ച് തിന്നാന്ന്. പക്ഷെ നമ്മളെ വാവാച്ചി ഉണ്ട് അത് കേൾക്കണേ, ഓന് കണ്ടാൽ പിന്നെ ആ ഒപ്പം തീർക്കണം. അപ്പോൾ ഓനതൊന്ന് ഒന്നെടുത്ത് തിന്നണുണ്ടപ്പോൾ ഞങ്ങളെ വായു അടങ്ങിയെന്നില്ല. അപ്പോൾ എന്നാൽ ഞമ്മക്കും തിന്നാന്ന് ഞാനും കുഞ്ഞാവിയും തിന്നു.
അല്ല, ഇതിൻ്റെ ചോട്ട് എനക്ക് എന്താ പരിപാടി? കുട്ടു, എന്താ എനിക്ക് പരിപാടി ഇതിൻ്റെ ചോട്ട്? ഐസ് വന്ന് നോക്കിക്ക അല്ലേ? ആണോ?
അപ്പം എനിക്ക് തോന്നി ഓൻ ഐസിനല്ല ചക്കക്കായിരിക്കണേന്ന്. അപ്പോൾ എന്നാൽ പിന്നെ അത് മുറിക്കാൻ വിചാരിച്ചു.
വേഗം വന്ന് മുറിക്കിന്ന് പറയാ കുട്ടു. ആ എന്നാ ശരി, ഇനി മുറിക്കാൻ പോവാണേ. ആ ആ മുറിക്കന്നേണേ. അനക്കത് തീരെ സബൂറില്ല. വന്നപ്പോ മുതൽ വാവാച്ചിയാണ് ചക്ക മുറുക്കി ചക്ക മുറുക്കി പറഞ്ഞേ. സോപ്പിടൊന്നും വേണ്ട, ഞാൻ മുറിക്കന്നേണ്. ആ മുറിക്കാ, വെയിറ്റ് ചെയ്യേ. ഓ എൻ്റെ അമ്മോ, വാവാച്ചിക്കാണ് ഏറ്റവും കൂടുതൽ ചക്ക ഇഷ്ടമാണ് എൻ്റെ വിചാരം. ആ അനക്കാണെന്ന് മനസ്സിലായി കുട്ടുവോ. വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ചക്ക മുറിക്കുകയാണ് ഗൈസ്. കുട്ടു അവിടെ ഇരുന്ന് മുറുക്കി മുറുക്കി പറഞ്ഞിട്ടൊരു സ്വൈര്യമല്ല. അപ്പം മുറിക്കട്ടെ. മുറിച്ച് കഴിഞ്ഞ് ഈ ചുള പറിച്ചിട്ട് കാണാം ഗൈസ്.
മറ്റേ
ഇത് എവിടുന്ന ചക്ക കൊയ്യാക്കന്നത് അല്ലേ?
ആ ഞാനാ കൊണ്ടുവന്നത്.
ഞാന് കൊടുന്നാണെങ്കിലും ഒരു തന്നതല്ലേ.
കഷ്ടപ്പെട്ടവന് പൊക്കി കൊണ്ടുവന്നതാ.
ഓ എൻ്റെ അമ്മ, ഒരു വലിയ മല പൊക്കണ കഷ്ടപ്പാടല്ലേ അത്.
ചക്കൊക്കെ കഴിയുമ്പോ ഉറപ്പുണ്ട്.
ആ ചക്ക വേണമെങ്കിൽ കുളിച്ചോ, വേഗം പോയി കുളിക്കേ.
ആദ്യം കുറച്ച് ചക്കൻ്റെ പീസ്,
ചക്കര പീസ് തരണമെങ്കിൽ ആദ്യം കുളിക്കണം.
ആദ്യം പീസ് ആക്കി കുടിക്കാം. എന്നാ
എന്താ കേട്ടോ ഈ ഓനെ പോലെ
ചക്കൻ്റെ നടുവത്തെ കൂന് മുറിച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് അമർത്തിയാലെല്ലാം ഇങ്ങോട്ട് പോരുന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതുപോലെ ചെയ്ത് നോക്കിയാൽ പക്ഷേ പണി ചീറ്റിപ്പോയി ഗൈസ്.
ഒരു പീസ്
നിക്ക് സ്വത്തിട്ട് അതൊന്ന് മുറിക്കട്ടെ. ഒരു പീസോ രണ്ട് പീസോ ഒക്കെ തരാം.
എന്റെ പോട്ട് വീഡിയോ കിട്ടാത്തെ
അവൻ്റെ വീഡിയോ കുപ്പായിടാത്ത വീഡിയോ വല്ലാണ്ട് കിട്ടും.
ഒരു പീസ് വിശക്കുണ്ട്, ഒന്നും തിന്നില്ല.
തിന്നാ അവിടെ ഇല്ലാത്ത കേടൊന്നും ഇല്ലല്ലോ സുത്തുട്ടാ. രാവിലെ ഞാൻ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി.
ഇവിടെ കറിയില്ലായിരുന്നു, കഴിഞ്ഞു.
ചിക്കൻ കറി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഓൻ്റെ റബ്ബേ, എന്നാ ഇത് പിടിച്ചാ കയ്യിൽ പിടിക്കേ.
ചിക്കനില്ല ഇതില്.
ആ മനസ്സിലായി.
പിന്നെ ഒത്തിരി പോയി കുളിക്കാം.
ഈ എന്ത് തോർത്ത് മൂടിയിരുന്നാലും അത് സ്വത്തുട്ടനാണെന്ന് ഞാൻ പറയും. കണ്ടോളൂ ഗൈസ്, ഈ തോർത്ത് മൂടിയിരിക്കുന്നത് സ്വത്തുട്ടനാണ് കേട്ടോ. ഓന് വീഡിയോയിൽ കാണാണ്ടിരിക്കാൻ വേണ്ടി തോർത്ത് മൂടി വരികയാണ് ഞാൻ പറഞ്ഞേക്കണേ.
ചക്കയും മാങ്ങി നമ്മളെ പെരയിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഉപ്പച്ചി മാത്രമേ ഉള്ളൂ ചക്ക അധികം തിന്നാത്തത്. എന്നാലും വലിയ ഇഷ്ടക്കേടൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ചക്കയും മാങ്ങയും പേരക്കയും ഇഷ്ടമില്ലാത്ത അധികം ആളുകൾ ഉണ്ടാവില്ല എന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ ദാ ചക്ക എല്ലാം പറിച്ച് അതിൻ്റെ ചവണിയും ബാക്കി വേസ്റ്റുകളൊക്കെ ഞാൻ അതിൽ തന്നെ എടുത്ത് വെച്ച് നന്നാക്കിയിട്ട് കൊണ്ടുപോയി കളഞ്ഞ്, നമ്മുടെ ഈ ചക്ക അവിടെ ആ ടേബിളിൽ കൊണ്ടുപോയി വെച്ചാൽ ആരാണ് ഫസ്റ്റ് വന്ന് ചക്ക എടുക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ സെറ്റാക്കി വെച്ചിട്ട് ഞാനിതാ ചക്ക അവിടെ കൊണ്ട് വെക്കാൻ പോവാട്ടോ. അത് വെച്ചിട്ട് കാണിച്ചു തരാം, ആരാ എടുക്കുക നോക്കാമല്ലോ.
ഇതിലേക്ക് ആരാണ് അറ്റാക്ക് ചെയ്ത് വരുന്നത് നോക്കാലോ.
അത് പൂട്ടിയേക്കണോ?
കൂട്ടിപ്പോളാം.
അല്ല. ഓ, നിർത്ത്.
നോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന കൊലൈസുകളാണ് ഗൈസ്. കണ്ടോ, വാവലി ചപ്പിയ മാങ്ങണ്ടി പോലെ കിടക്കുന്നു ഗൈസ്. എല്ലാം എത്ര പെട്ടെന്നാ തീർന്നേ. അത് കഴിഞ്ഞിട്ടാണ് സ്വത്തുട്ടൻ്റെ കോലൈസുമൊക്കെ എൻ്റെ കണ്ണു പോയത്. ഇനി അത് വേണ്ട, അത് മുഴുവനും ഓന് വായിലിട്ടിക്കണേ. ഇനി എനിക്കത് വേണ്ട. ഇനി വേറൊരാളത് ഉള്ളിലുണ്ട്, അയാൾ വന്ന് അത് കഴിക്കുമ്പം ഇനി ഉണ്ടോ ഇവിടെ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ ആൾ വന്നിട്ട് അത് കഴിക്കുമ്പം അതൊന്ന് സോപ്പിട്ട് കുറച്ച് വാങ്ങണം.
അയാളെ കിട്ടൂല.
ഞാൻ ഫ്രിഡ്ജിൻ്റെ ഡോർ അങ്ങോട്ട് തുറക്കാൻ കാത്തിക്കുക, ഓ ഓ എന്ന് പറഞ്ഞു വരാൻ. എന്താ കുട്ടുവോ?
അയാളെ മതി കിട്ടൂല.
ആ എന്താ
അയാളെ ഞാൻ കൊള്ളയിലാക്കും.
കുത്തിപ്പിക്കണുണ്ടോ? കുത്തിപ്പിക്കണേ. അവിടെ ആ കൈ ഇങ്ങോട്ട് മാറ്റി സ്വത്തേ. ആ ഉള്ളിൽ കൂടെ കണ്ടോ ഗൈസ്, അവിടെ ഒരാൾ ശോകമോകമായിരിക്കണേ. കുട്ടു, ആ ഞാൻ അവിടെ നോക്കണ്ട, ഇങ്ങോട്ട് കാട്ട്. കണ്ണാടിയിൽ നോക്കി ഐസ് നിന്ന സ്വത്തുട്ടൻ ഗൈസ്. ഒരു കഷ്ണം കാട്ട്, അവിടെ മസിൽ ബോഡിയൊക്കെ കാണിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. കാട്ട്, എടാ കൊതിപ്പിക്കല്ലേ.
വേണ്ട.
വേണ്ട, ഇങ്ങോട്ട് കാട്ട് നോക്കട്ടെ.
ഇത് എന്താ ചോയാത്?
വേണ്ട പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും തിന്നണേ. ഇങ്ങോട്ട് കാട്ട്.
ആ പീസ് കൊടുക്കല്ലേ?
ഏ
നല്ല ചെറിയ പീസ്.
ചെറിയ പീസ് ഞാൻ തിന്നു, എന്നാലും കാണുമ്പോൾ ഒരു കൊതി.
മറ്റേ തിന്നില്ലേ? എന്തേ കാണുമ്പോ?
എന്നാ പിന്നെ മന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണ്ട. എന്നാ ഞാൻ എൻ്റെ മാപ്പിളിനോട് വിളിച്ചിരുന്നോളൂ.
എന്നൊക്കെ വന്നിട്ട് വേണ്ട.
തിന്നോടെ, പള്ളവേനാവും.
എന്നാ
എന്നാ ശരി, ഒരു കഷ്ണം.
ചെറിയ പീസ്, ചെറിയ പീസ്. അല്ലാ, ഇതെന്താ ആന കടിച്ചോ?
ആന സ്വന്തം അമ്മച്ചിനാണോ ആന എന്നൊക്കെ പറയണേ.
ആന കാറ്റ് ഞാനോ?
ഇനി വേണ്ട, ഇനി വേണ്ട, നീ തിന്നോ. അപ്പോൾ വാവാച്ചിൻ്റെ അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന എന്താ ചക്കക്കുരു ഉണ്ടല്ലേ, അതൊന്ന് ഒരു ഭാഗം മൊത്തം തിന്ന് തീർത്തു ഗൈസ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. സ്വത്തുട്ടൻ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ബാക്കി ചക്ക വരുവാണെങ്കിൽ ഇതുകൊണ്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കാൻ പോകുന്നുണ്ട് എന്ന് വിചാരിക്കണേ. ബാക്കി ഉണ്ടാവുമെന്നറിയില്ല, നോക്കാം.
ഉണ്ടാവൂല.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് thanks. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിപ്പോൾ 11 സംതിങ് കെ ഫോളോവേഴ്സായി, സബ്സ്ക്രൈബേഴ്സായി. ഫോളോവേഴ്സ് ഓർമ്മയില്ലാണ്ട് പറഞ്ഞാൽ കേസ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തുടർന്ന് നിങ്ങളെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.